ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
ഗുരുവായൂരിൽ തെരുവുനായ്ക്കളുടെ ആക്രമണം പതിവായിട്ടും നഗരസഭാ ഭരണാധികാരികളുടെ നിസ്സംഗതയ്ക്കെതിരെ പ്രതീകാത്മകമായി തെരുവുനായ സൗഹൃദ നഗരസഭയ്ക്കുള്ള ശ്വാന പുരസ്കാര വിതരണം നടത്തി കോൺഗ്രസ് പ്രതിഷേധം. കോൺഗ്രസ് മുനിസിപ്പൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് വേറിട്ട പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചത്. മന്ത്രിയായി വേഷമിട്ടയാൾ ചെയർമാനായി വേഷമിട്ടയാൾക്ക് പുരസ്കാരം കൈമാറി.
അങ്ങനെ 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 അറ്റാക്ക് ചെയ്യാൻ നിൽക്കുന്ന ഒരു പട്ടിയാണ്. ഇതൊന്നും അവർക്കൊന്ന് ക്ലോസപ്പിലൊന്ന് കാണിച്ചു കൊടുത്താൽ എല്ലാവർക്കും, പത്രക്കാർക്ക് എല്ലാവർക്കും ഒന്ന് കാണിച്ചു കൊടുക്കാം അത് കൃത്യമായിട്ട്.
ചേട്ടാ, മന്ത്രി ഒന്ന് ഇങ്ങോട്ട് തിരിക്കൂ.
പുരസ്കാരം നൽകുന്നതിന് ബഹുമാന്യനായ കേരളത്തിന്റെ മന്ത്രി എം ബി രാജേഷ് തന്നെയാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. അതിലൊന്നും ഒരു കുറവ് വരുത്തണ്ട പാലട്ട. തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി തന്നെ എം ബി രാജേഷ്. ഇത് ഏറ്റുവാങ്ങുന്നതിന് ഗുരുവായൂരിന്റെ ചെയർമാനും കേരളത്തിന്റെ ചെയർമാൻ ചേംബറിന്റെ ചെയർമാനുമായ എം കൃഷ്ണദാസിനെയും സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്. ഇതിന് സാക്ഷ്യം വഹിക്കുന്നത് കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ സെക്രട്ടറി ആരാധ്യനായ കെ ബി ശശികുമാർ അവർ. ഓക്കെ, കയ്യടിക്ക. എന്തൊരു കയ്യടി! അത് ശരി, നിങ്ങൾക്കെന്താ സന്തോഷമില്ലേ ഈ പുരസ്കാരം കൊടുത്ത്? അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ.
കെപിസിസി സെക്രട്ടറി ശശികുമാർ പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തു. നഗരസഭാ പ്രതിപക്ഷ നേതാവ് കെ പി ഉദയൻ അധ്യക്ഷത വഹിച്ചു. Block Congress president Aravindan Pallath, municipal Congress committee coordinator R Ravikumar, മണ്ഡലം പ്രസിഡന്റുമാരായ ആന്റോ Thomas, B V Joy, O K R Manikandan, Balan Varanattu, K P A Rasheed, C S Sooraj, V K Sujith, Shefeena Shaner, Ajitha Ajith, Mohandas Chelanad, Shivan Paliyath, Stephen Jose, T V Krishnadas, T K Gopalakrishnan, Vijayakumar Akampadi, V S Navaneeth, H M Warrier, M P Basheer Haji, P K Mohanan, T A Shaji, Shanir Pokkode, Sreedharan Edamini, Babu Jacob എന്നിവർ സംസാരിച്ചു. നിരവധി പേർ പ്രതിഷേധ പരിപാടിയിൽ പങ്കെടുത്തു.
നക്ഷത്രത്തിളക്കവും മഞ്ഞുതുള്ളിയുടെ മനോഹാരിതയും സ്വപ്നതുല്യം ഈ വെള്ളി ആഭരണങ്ങൾ. അന്താരാഷ്ട്ര ഗുണനിലവാരമുള്ള 925 sterling silver ornaments. Alukkaran silver ജ്വല്ലറിയുടെ മാത്രമായ 999 handmade JB collections. Navratna മോതിരങ്ങൾ, ജന്മനക്ഷത്ര കല്ലുകൾ വെച്ച മോതിരങ്ങൾ. Alukkaran silver jewellery, opposite Malabar Gold, Chettuva road, Chavakkad, Chettuva road, Vadanappally. Platinum പോലെ സിൽവർ.
ഗുരുവായൂർ മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.